ജ്യോതിഷ പണ്ഡിതൻ കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക പ്രതിഭാ പുരസ്കാരം ഡോക്ടർ ഹരിപ്രസാദ് കടമ്പൂരിന്. 12-ന് മയ്യിൽ ചെക്യാട്ടുകാവിലെ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന ചടങ്ങിൽ DMO doctor Piyush M Namboothiri പുരസ്കാരം സമ്മാനിക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്കൃതത്തിനും ജ്യോതിഷത്തിനും സമഗ്ര സംഭാവനകൾ നൽകിയ ജ്യോതിഷ വാചസ്പതിയായ കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ 17-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനാണ് ഡോക്ടർ ഹരിപ്രസാദ് കടമ്പൂരിനെ തെരഞ്ഞെടുത്തത്. സംസ്കൃതത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ വർഷത്തെ പുരസ്കാരമെന്ന് trust general secretary doctor K Rajagopalan പറഞ്ഞു.
ഞങ്ങളുടെയെല്ലാം ഗുരുനാഥനും കണ്ണൂർ ജില്ലയിലെ പ്രശസ്തനായ ജ്യോതിഷ വാചസ്പതി ബിരുദധാരിയും Madayi Government Girls Higher Secondary School ഹൈസ്കൂളിൽ നിന്നും വിരമിച്ച ശ്രീ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ 2007-ലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. 2008-ൽ തന്നെ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ മയ്യിൽ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക മന്ദിരം നിർമ്മിക്കുകയും അതിൻ്റെ ഭാഗമായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ എല്ലാ വർഷവും വിപുലമായ രീതിയിൽ ചരമദിനാചരണം നടത്തുകയും അതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഈ വർഷം അവാർഡിന് തിരഞ്ഞെടുത്തത് ശ്രീ വി ടി ഹരിപ്രസാദ്, കടമ്പൂര് സ്വദേശിയായ Hariprasad, Thirumangad Government Girls Higher Secondary സ്കൂളിലെ സംസ്കൃത അധ്യാപകനാണ്. 5001 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. സംസ്കൃതത്തിലെ നിരവധി കാവ്യങ്ങൾ രചിച്ച, നിരവധി മലയാള കാവ്യങ്ങൾ സംസ്കൃതത്തിലേക്കും സംസ്കൃത കാവ്യങ്ങൾ മലയാളത്തിലേക്കും തർജ്ജമ ചെയ്ത പ്രഗത്ഭനായ ഒരു സംസ്കൃത വ്യാകരണജ്ഞനാണ് ശ്രീ വി ടി ഹരിപ്രസാദ്. അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകുന്നതിൽ ഞങ്ങളേറെ സന്തുഷ്ടരാണ്.
5001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഈ മാസം 12-ന് രാവിലെ 10 മണിക്ക് മയ്യിൽ ചെക്യാട്ടുകാവിലെ സ്മാരക മന്ദിരത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യും. കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരി പുരസ്കാരം സമ്മാനിക്കും. സംസ്കൃതം പഠിക്കുന്നതിന് പുതുതലമുറ വലിയ താൽപര്യത്തോടെ മുന്നോട്ട് വരുന്നുണ്ട്. കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ ഒരു അധ്യാപകൻ എന്നതിനപ്പുറം ഈ ഭാഷയുടെ മാഹാത്മ്യം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല പകർന്നു നൽകിയത്. അനേകം ആളുകളെ സംസ്കൃതത്തിന്റെ ലോകത്തേക്ക് അദ്ദേഹം എത്തിച്ചു. സംസ്കൃത ഭാഷ നിലനിൽക്കുന്ന കാലത്തോളം സ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ജ്യോതിഷത്തിനും അദ്ദേഹം വിലപ്പെട്ട സംഭാവനകൾ നൽകി. തെറ്റായ പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കാതെ നേരിന്റെ വഴിയിലേക്ക് അദ്ദേഹം ശിഷ്യഗണങ്ങളെ നയിച്ചെന്നും സ്മാരക കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി കവിയരങ്ങ്, അക്ഷരശ്ലോക സദസ്സ് എന്നിവയും ഉണ്ടാകും. Trust president O M Madhusoodanan, Malappattam Gangadharan, doctor C K Mohanan, P C Radhakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.